mohanlal ഇന്റെ അണിയറയിൽ നിരവധി ചിത്രങ്ങളാണ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടെണ്ണം ആരാധകർ വലിയ രീതിയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. ഒന്ന് എമ്പുരാനും മറ്റൊന്ന് എൽ മുന്നൂറ്റി അറുപത് എന്ന tharun moorthy ചിത്രവും. ഒരു യുവ സംവിധായകനൊപ്പം mohanlal ഒന്നിക്കുമ്പോൾ mohanlal ഇൽ നിന്നും പ്രതീക്ഷിക്കുന്നതും ഒരു ഗംഭീര സിനിമ തന്നെയാണെന്നും പ്രേക്ഷകർ വിലയിരുത്തുകയാണ്. tharun moorthy സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രത്തിനായി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഇതൊക്കെ കൂടെ തന്നെയാണ്. മലയാളത്തിന്റെ എവർഗ്രീൻ കോംബോയായ mohanlal shobana യും ഇരുപത് വർഷത്തിന് ശേഷം ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. പേരിടാത്ത ചിത്രം താൽക്കാലികമായി എൽ മുന്നൂറ്റി അറുപത് എന്നാണ് വിളിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേറ്റിനും കാതോർത്തിരിക്കുന്ന സിനിമാ പ്രേമികൾക്കിടയിൽ ഒരു mohanlal ഫാൻ പേജിന്റെ വാക്കുകൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ചിത്രത്തിന്റെ ജോണറിനെ കുറിച്ചുള്ള ചോദ്യത്തിന് lalettan ഫാൻസ് ഹബ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് നൽകിയ മറുപടിയും അത് tharun moorthy പങ്കുവച്ചതുമാണ് ചർച്ചകൾക്ക് തിരിയിട്ടത്. tharun moorthy ചിത്രത്തിനൊക്കെ ഫാൻ ഷോ കാണുമോ, ഏതാ ജോണർ, മാസ് എലമെന്റ് ഉണ്ടോ എന്നായിരുന്നു ഫാൻ പേജിനോടുള്ള ഒരാളുടെ ചോദ്യം. ഇതിന് മറുപടിയായി ഫാൻ പേജ് അതിരാവിലെ ഉണ്ടാവില്ല, മാസ് ഒന്നുമല്ല, ഒരു സത്യനന്തിക്കാട് വൈബ് ചിത്രമായിരിക്കും, ഒരുപാട് ഇമോഷൻസ് കൂടിച്ചേർന്ന പടം, പുലിമുരുകൻ ഒന്നും പ്രതീക്ഷിച്ച് ഇരിക്കല്ലേ ആരും, തരുൺ ബ്രോ ആളുടെ ഐഡിയലിനെ വെച്ചൊരു പടം എടുക്കുമ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാമുള്ള ഒരു ഫാമിലി ചിത്രം പ്രതീക്ഷിക്കാം എന്നാണ് പേജ് മറുപടി നൽകിയത്. ഓരോ ആരാധകനും വലിയ രീതിയിലുള്ള പ്രതീക്ഷകളാണ് ഈ ചിത്രത്തിന്മേൽ വെക്കുന്നത്. എത്ര പറഞ്ഞാലും അവർ mohanlal ഇൽ നിന്നും ഗംഭീര മാസ് ചിത്രങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഇച്ചിരി കൂടുതലല്ലേ എന്ന് പറയുന്നവർക്ക് മുന്നിലേക്കാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരാധകരും സിനിമയുടെ അണിയറ പ്രവർത്തകരും എത്തുന്നത്. എക്സ്പെഷ്യലി tharun moorthy എന്ന സംവിധായകൻ തന്നെ എത്തുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനും സാധിച്ചത്. കാരണം പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടെത്തുന്നത് tharun moorthyയുടെ അടുത്തേക്കാണ് എന്നതുകൂടി നോക്കണം. അതിന് tharun moorthy തന്നെ പറയുന്നുണ്ട്, ഒരു ഫാമിലി പടത്തെ മാസാക്കി കാണിച്ച് എയറിൽ കയറ്റാൻ നോക്കുന്നുണ്ട് ചിലരൊക്കെ, സമ്മതിച്ചു കൊടുക്കരുത് എന്നതാണ് തരുണിന്റെ വാക്കുകൾ. നല്ലൊരു ചിത്രമായിരിക്കണം, അത് മാത്രമാണ് ആഗ്രഹമെന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. lalettan മനസ്സറിഞ്ഞ് ചെയ്തിട്ടുണ്ട്, പക്ഷേ സിനിമയ്ക്ക് ഒരു നാട്ടിൻപുറ സ്വഭാവം ഉണ്ടാകും, ഫാമിലി പടം. ഇത് തന്നെയാണ് tharun moorthyയുടെ എൽ മുന്നൂറ്റി അറുപതിനെ കുറിച്ച് tharun moorthyക്ക് പറയാനുണ്ടായിരുന്നത്. ഫാൻസുകാരും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഫാൻ പേജുകൾ അതൊക്കെ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നു, അവർ അത് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭാഷണം tharun moorthy തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു ഫാൻസ് ഗ്രൂപ്പിൽ വന്നത്. അത് പോയിന്റ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് സംവിധായകൻ ഇത് പങ്കുവച്ചത്. mohanlal ഉം shobana യും ഒന്നിച്ചുള്ള ഒരു ഫാൻമെയ്ഡ് പോസ്റ്ററും പേജ് പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ ജോഷി സംവിധാനം ചെയ്ത മാമ്പഴക്കാലത്തിലാണ് mohanlal ഉം shobana യും അവസാനമായി ജോഡികളായത്. രണ്ടായിരത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. പ്രശസ്ത ഫോട്ടോഗ്രാഫർ കെ ആർ സുനിലും തരുണും ചേർന്നാണ് എൽ മുന്നൂറ്റി അറുപതിന് തിരക്കഥ ഒരുക്കിയത്. നിരവധി അന്താരാഷ്ട്ര ആർട്ട് ഫെസ്റ്റിവലുകളിൽ ഫോട്ടോഗ്രാഫി ഷോ അവതരിപ്പിച്ച കെ ആർ സുനിൽ പ്രമുഖ ദിനപത്രങ്ങളിലും ആനുകാലികങ്ങളിലും എഴുതാറുമുണ്ട്. രജപുത്ര ഫിലിംസ് ചിത്രത്തിന്റെ നിർമ്മാണം. എൽ മുന്നൂറ്റി അറുപത് അടുത്ത വർഷമായിരിക്കും തിയേറ്ററിലേക്ക് എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ചില ലൊക്കേഷൻ ചിത്രങ്ങളും mohanlal ഇന്റെ ജന്മദിനത്തിന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട വീഡിയോയും ആരാധകർ ആഘോഷമാക്കിയിരുന്നു. ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂളിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.